Hi friends, welcome back to my channel. വളരെ സന്തോഷത്തോടെ അച്ചൂട്ടൻ്റെ പിറന്നാൾ ആഘോഷിക്കുകയാണ് കൃഷ്ണനും അഞ്ജലിയും ആര്യയും ആരതിയുമൊക്കെ. അച്ചൂട്ടൻ കേക്ക് മുറിച്ച് ആദ്യം അഞ്ജലിയുടെ വായിലും പിന്നെ കൃഷ്ണനും ആര്യയ്ക്കും ആരതിക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ഹരിയും മുരളിയും ഫോണിൽ നോക്കി സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് അമ്മ അവിടേക്ക് വന്നിട്ട് അഞ്ജലിയെ കാണുന്ന കാര്യം പറയുന്നു. ഇവിടെ പ്രധാനമായിട്ട് ഞങ്ങൾ എത്തിയത് അഞ്ജലി മോളെ ഒന്ന് കാണാനാ. എങ്ങനെയാ അവളെ ഒന്ന് കാണാൻ പറ്റുമോ? എങ്ങനെയാ ഇങ്ങോട്ട് വിളിച്ചാൽ അവൾ വരുമോ എന്ന് അമ്മ ചോദിക്കുന്നു. വല്യേട്ടൻ കേക്കുമായിട്ട് അങ്ങോട്ടല്ലേ പോയത്, വല്യേട്ടനെ വിളിക്ക്, അഞ്ജലി ചേച്ചിയും കൂട്ടി വല്യേട്ടൻ ഇങ്ങോട്ട് വരുമെന്ന് ഹരി പറയുന്നു. ആ സമയം അച്ചൂട്ടന്റെ മുഖത്ത് കേക്ക് തേക്കുന്നതിന്റെ ബഹളത്തിലായിരുന്നു എല്ലാവരും. അപ്പോഴാണ് ഹരിയുടെ വിളി വന്നത്. ഹരി ആ ഫോൺ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഹരിയാണല്ലോ എന്ന് പറഞ്ഞ് അല്പം മാറി ഫോണും കൊണ്ട് സംസാരിക്കുകയാണ് കൃഷ്ണപ്രസാദ്. എന്താ അമ്മേ പ്രത്യേകിച്ച് എന്നൊക്കെ കൃഷ്ണൻ ചോദിക്കുന്നു. ഇല്ല മോനെ, പ്രത്യേകിച്ചൊന്നുമില്ല, നീ വരുമ്പോൾ ആ അഞ്ജലിയും കൂടി കൂട്ടിക്കൊണ്ട് വരുമോ എന്ന് അമ്മ ചോദിക്കുന്നു. ഇവിടെ എല്ലാവരും അഞ്ജലിയുടെ കാര്യം പറയുന്നതല്ലാതെ എനിക്ക് ഇതുവരെ ഒന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല, ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, എങ്കിൽ പിന്നെ ഞാൻ ഫോൺ അഞ്ജലിക്ക് കൊടുക്കാം, അമ്മ അഞ്ജലിയോട് തന്നെ നേരിട്ട് പറയും. അങ്ങനെ അഞ്ജലിയും അമ്മയും തമ്മിൽ സംസാരിക്കുന്നു. ഫോൺ എടുത്തപ്പോൾ തന്നെ അഞ്ജലി അമ്മയോട് സുഖമായിരിക്കുന്നോ എന്നൊക്കെ വിശേഷങ്ങൾ ചോദിക്കുന്നു. ഞാൻ മോനെ വിളിച്ചത് അഞ്ജലിയും കൂടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമെന്ന് ചോദിക്കാനാ. മോക്ക് മോൻ്റോടൊപ്പം ഇങ്ങോട്ടൊന്ന് വരാമോ എന്ന് അമ്മ ചോദിച്ചപ്പോൾ അഞ്ജലി പറയുന്നു, അയ്യോ അമ്മേ, ഇന്ന് വരാൻ പ്രയാസമാണ്. ഒന്നാമത് കാർത്തിക, രണ്ടാമത് അച്ചൂട്ടൻ്റെ ബർത്ത്ഡേ ആണ്. കാർത്തികയ്ക്ക് പൂജ ചെയ്യണം, അത് മാത്രമല്ല ജന്മനാളിലായോണ്ട് ചെറിയൊരു ആഘോഷം വേറെയും. അതുകൊണ്ട് ഇന്നങ്ങോട്ട് വരാനാവില്ല അമ്മേ. അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വാ, അച്ചൂട്ടൻ്റെ പിറന്നാൾ സദ്യയൊക്കെ കഴിച്ച് പിറന്നാളൊക്കെ ആഘോഷിച്ച് തിരിച്ചു പോകാം നമുക്ക്. അയ്യോ അത് പറ്റില്ല, എവിടെയും പൂജയുടെ ഒരുക്കങ്ങളാണ്, കാർത്തിക വിളക്ക് കൊളുത്താതെ പോകാനാവില്ലല്ലോ. പിന്നെ രാത്രിയിൽ അമ്പലത്തിലും പോണോന്നുണ്ട് എന്ന് അമ്മ പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്ക് അമ്പലത്തിൽ വെച്ച് കാണാമേ, രാത്രി പൂജയ്ക്ക് ഞങ്ങളും അമ്പലത്തിൽ കാണും. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് സന്തോഷമാകുന്നു. ശരി ശരി, എങ്കിൽ അമ്പലത്തിൽ വരുമ്പോൾ കാണാം, അടുത്ത തവണ വീട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞ് അമ്മ ഫോൺ വെച്ചു. അപ്പോൾ അത് തീർച്ചയായും ഇന്ന് രാത്രി ഞാൻ ആ കുട്ടിയെ കാണും, എന്നിട്ട് വേണം ആ കുട്ടിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ. ശേഷം കാണിക്കുന്നത് മേഘനാഥൻ പൂജകൾ ചെയ്യുന്നു. ഇതുവരെ പൂജയൊന്നും മുടങ്ങിയിട്ടില്ല. ആ സമയത്താണ് ഭയങ്കര വെയിലും പുകയും കാരണം ഭവാനിക്ക് ഒരു തലചുറ്റൽ പോലെ. ഇത് മേഘനാഥൻ ആദ്യം ശ്രദ്ധിച്ചില്ല. അരികിൽ നിൽക്കുന്ന ഭാസിയുടെ മുകളിലായി ഭവാനി വീഴാൻ തുടങ്ങുന്നു. പെട്ടെന്ന് ഭാസി പിടിച്ചു. അമ്മയെന്ന് പറഞ്ഞ് മേഘനാഥൻ എണീക്കാൻ തുടങ്ങിയപ്പോൾ അരുത്, എണീക്കരുത് എന്ന് തിരുമേനി പറയുന്നുണ്ട്. പൂജ അവസാനിക്കുന്നത് വരെ കളത്തിലെ പലകയിൽ നിന്നും എണീക്കാൻ പാടില്ല എന്നും തിരുമേനി പറയുന്നു. സാരമില്ല മോനെ, കാറിൽ വെള്ളം ഇരിപ്പുണ്ട്, പോയി എടുത്തിട്ട് വരൂ എന്ന് ഒരാളോട് പറയുകയാണ് അമ്മ.
പെട്ടെന്ന് എന്തോ ഒരു തലചുറ്റൽ പോലെ, വെയിലും പുകയും കാരണമായിരിക്കും. കുഴപ്പമില്ല, അത് മാറി മോൻ പൂജയിൽ ശ്രദ്ധിക്കുന്ന അമ്മയും പറയുന്നു. വെള്ളം കൊണ്ടുവന്ന് വെള്ളം കുടിച്ചപ്പോൾ അമ്മയ്ക്ക് കുറച്ച് ആശ്വാസമായി. മേഘനാഥൻ വീണ്ടും പൂജ തുടർന്നു. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണൻ ഓഫീസ് റൂമിലേക്ക് വരുന്നു. ഫയൽ വെച്ചിട്ട് മുകളിലേക്ക് നോക്കിയപ്പോൾ ആ ബൊമ്മ എവിടെ കാണുന്നില്ല. ഷോ, ഇവിടെ വെച്ചിരുന്ന ബൊമ്മ എവിടെ പോയി എന്ന് പറഞ്ഞ് വളരെ വെപ്രാളത്തോടെ അവിടെ മുഴുവനും നോക്കുകയാണ് കൃഷ്ണൻ. ഹരിയെയും പുഷ്പേട്ടനെയും മുരളിയും ഒക്കെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. ആ സമയം അമ്മ അവിടേക്ക് വന്ന് കൃഷ്ണന്റെ ഈ വെപ്രാളം കാണുന്നു. എന്നാൽ അമ്മ അവിടെ ഉണ്ടെന്ന് കൃഷ്ണൻ അറിയുന്നില്ല. ഷോ, ഇവരിത് എവിടെ പോയി എന്ന് പറഞ്ഞ് അവിടെ മുഴുവനും വെപ്രാളത്തോടെയാണ് കൃഷ്ണൻ അന്വേഷിക്കുന്നത്. ഷെടാ, ഇവനിതെന്താ ഈ വെപ്രാളപ്പെടുന്നത്, എന്തോ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ എന്ന് അമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നാൽ ആ ബൊമ്മ താഴെ വീണ് കിടക്കുകയായിരുന്നു. ഒടുവിൽ കൃഷ്ണൻ ആ ബൊമ്മ കണ്ടു. അത് കണ്ടപ്പോഴാണ് കൃഷ്ണന് സമാധാനമായത്. അത് കയ്യിലേക്ക് എടുത്ത്, ഓ my God, ഇതെന്താ ഈ അടിയിൽ കയറി ഒളിച്ചും പാത്തും കിടക്കുന്നത്? ഒരു നിമിഷം കാണാതായാൽ എനിക്ക് ടെൻഷനാവൂന്ന് അറിയില്ലേ? അയ്യോടാ, ദാ ഉടുപ്പിലേക്ക് പൊടിയായല്ലോ, താഴേക്ക് വീണു പോയതാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ആ ബൊമ്മ വൃത്തിയാക്കി വെക്കുകയാണ് കൃഷ്ണൻ. ഇതേ സമയം അമ്മ പറയുന്നു, പണ്ടെങ്ങോ രാധ കൊടുത്ത ബൊമ്മയാണിത്. അതിനോട് പോലും ഇത്രയും കരുതലെടുക്കുന്ന രാധയിൽ നിന്നും അകറ്റി അഞ്ജലിയിൽ എത്തിക്കാൻ ആർക്ക് സാധിക്കും ഈ കണ്ണനെ? ഇതിവൾ അവനെന്ന് പറഞ്ഞാൽ, ഇതിവൻ അവളെന്ന് പറഞ്ഞാൽ ഭ്രാന്തായി പോയെന്നാ തോന്നുന്നത് എന്നൊക്കെ ടെൻഷനോടെ അമ്മ പറയുന്നു. കൃഷ്ണൻ വീണ്ടും ബൊമ്മയിലേക്ക് നോക്കി പറയുന്നുണ്ട്, രാധേ, നീ എന്നിൽ നിന്നും ഒരുപാടകലെ. അറിയാതെ ഏതോ ഒരു ദേശത്താണെങ്കിലും ഈ രൂപത്തിലൂടെയാണ് ഞാൻ നിന്റെ സാന്നിധ്യം അറിയുന്നത്. വാക്കുണ്ടെന്ന് പറയുന്നില്ലെങ്കിലും ഈ രൂപം നിന്റെ ഇഷ്ടം എന്നിലേക്ക് അറിയുന്നുണ്ട്. നീ ഒപ്പമില്ലായിരുന്നിട്ടും ഞാൻ ജീവിക്കുന്നത് എനിക്ക് കിട്ടുന്ന ആ ഊർജം കൊണ്ടാണ്. പിരിഞ്ഞിട്ടും പിരിയാൻ വിടാതെ എന്നെ നിന്നിലേക്ക് അടുപ്പിക്കുന്ന ഈ ബൊമ്മയാണ് ഇന്നെന്റെ ജീവന്റെ ജീവൻ. ഇത് നീയാണ്, നീ അവളും എന്ന് പറഞ്ഞ് ആ ബൊമ്മ നെഞ്ചോട് ചേർക്കുകയാണ് കൃഷ്ണൻ. അമ്മ ടെൻഷനോടെ പറയുന്നു, എന്റെ ദൈവമേ, രാധയോടുള്ള അവന്റെ ഇഷ്ടം ഇതാണെങ്കിൽ എന്നെങ്കിലും അവളെ കണ്ടുമുട്ടിയാൽ ഇവൻ ആ മേഘനാഥനോട് പോലും യുദ്ധത്തിനിറങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആ ദുഷ്ടൻ ആ എന്റെ കുഞ്ഞിനെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ കഴിയില്ല. എന്റെ ഈശ്വരന്മാരെ, എന്തൊരു പരീക്ഷണമായത് എന്നൊക്കെ അമ്മ മനസ്സിൽ വിചാരിക്കുന്നു. കണ്ണൻ വീണ്ടും പറയുന്നു, കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടുന്ന മധുരം അതിമധുരമാണെന്ന് ഉറപ്പാണ്. കാലങ്ങളായി ഞാൻ നിന്നെ കാത്തിരിക്കുന്നതും ആ പ്രതീക്ഷയിലാണ്. ഒരു നാൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ദിവസം നീ എന്റെ മുന്നിൽ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ കാലം അത്രയും നമ്മൾ അനുഭവിച്ച വേർപാടിന്റെ ദുഃഖം ആ ഒരു നിമിഷം കൊണ്ട് ഇല്ലാണ്ടാവുമെന്ന് ഉറപ്പാണ് എനിക്ക്. ഈ കൃഷ്ണന്റെ കാത്തിരിപ്പ് അതിനുവേണ്ടിയാ. രാധയും കൃഷ്ണനും ഒന്നാവുന്ന ആ മുഹൂർത്തമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം. അത് ഞാൻ നടത്തിയിരിക്കും എന്ന് പറഞ്ഞ് വീണ്ടും ആ ബൊമ്മയെ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ് കണ്ണൻ. ശേഷം കാണിക്കുന്നത് മേഘനാഥൻ പൂജ ആരംഭിക്കുന്നു. രാത്രിയായിരിക്കുന്നു. ചുറ്റും ആളുകളുമുണ്ട്. അമ്മയുൾപ്പെടെ തൊഴുതുകൊണ്ട് നിൽക്കുന്നു. ഭാസിയും മറ്റേ ആളും ഒക്കെയുണ്ട്. ആ സമയത്താണ് സുഭദ്ര വാളുമായി മേഘനാഥന്റെ മുന്നിലൂടെ കിടന്ന് നടന്ന് കറങ്ങുന്നത്. മേഘനാഥൻ ആദ്യം സുഭദ്രയെ കാണുന്നില്ലായിരുന്നു. എന്നാൽ സുഭദ്രയെ മറ്റാരും കാണാൻ കഴിയുന്നില്ല. മേഘനാഥന് മാത്രമേ സുഭദ്രയെ കാണാൻ കഴിയൂ.
ഒടുവിൽ മേഘനാഥൻ സുഭദ്രയെ കണ്ടു. സുഭദ്രയെ കണ്ട മേഘനാഥൻ ഞെട്ടലോടെ നിൽക്കുന്നു. മേഘനാഥനെ എങ്ങനെയെങ്കിലും ആ പലകയിൽ നിന്നും എണ്ണീപ്പിക്കാനുള്ള ബുദ്ധിയാണ് സുഭദ്ര കാണിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആ വാളുമായി സുഭദ്ര വീണ്ടും വീണ്ടും നടക്കുന്നു. കലിതുള്ളി മേഘനാഥൻ അവിടെ നിന്ന് എണ്ണീക്കാൻ തുടങ്ങുന്നുണ്ടെങ്കിലും അവിടെയുള്ള ശിഷ്യന്മാർ എണ്ണീക്കാൻ സമ്മതിക്കുന്നില്ല. കലിതുള്ളി ഇരിക്കുകയാണ് മേഘനാഥൻ. പെട്ടെന്ന് ആ സുഭദ്ര തന്റെ കയ്യിലിരിക്കുന്ന വാളുകൊണ്ട് മേഘനാഥന്റെ കഴുത്തിൽ വെട്ടുന്നു. മേഘനാഥൻ ചുറ്റും നോക്കുന്നു. ഒന്നും സംഭവിച്ചിട്ടില്ല. സുഭദ്രയെ അവിടെ കാണാനുമില്ല. പെട്ടെന്ന് സുഭദ്ര അപ്രത്യക്ഷമായി പോയി. ഇതേ സമയം കണ്ണന്റെ വീട്ടിൽ, കൃഷ്ണന്റെ വീട്ടിൽ കാർത്തിക വിളക്കായതുകൊണ്ട് എല്ലായിടവും വിളക്ക് തെളിയിക്കുകയാണ് അമ്മയും ഹരിയും മുരളിയും ഒക്കെയുണ്ട്. അച്ഛൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, നേരം ഇരുട്ടിയല്ലോ, ഇത്രയും നേരമായിട്ടും ആരും ക്ഷേത്രത്തിലേക്ക് വരുന്നില്ലേ? അമ്മേ, ഈ ദീപാവലി എന്ന് പറഞ്ഞ് കുറെ വിളക്ക് കൊളുത്തിയതല്ലേ ഉള്ളൂ, ഈ കാർത്തിക വിളക്കിന്റെ കാര്യം എന്താണെന്ന് ഹരി ചോദിക്കുകയാണ് അമ്മയോട്. കാർത്തികയെക്കുറിച്ച് ഒരുപാട് കഥയുണ്ട്. മഹാദേവിയുടെ പിറന്നാളാണ് കാർത്തിക. അതല്ല, ത്രിപുരന്മാരെ വധിച്ച് തിരിച്ചു വന്ന ശിവ ഭഗവാനെ സ്വീകരിക്കാൻ പാർവതി കൈലാസത്തിൽ കൊളുത്തിയ വിളക്കിനെ സ്മരിച്ചുകൊണ്ടാണ് ഈ ദിവസം നമ്മൾ ആഘോഷിക്കുന്നതെന്ന് മറ്റു ചിലർ പറയാറുണ്ട്. എന്നൊക്കെ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇതിലേതാണമ്മേ എന്ന് ഹരി ചോദിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണെന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ല ഹരിക്കുട്ട. തമിഴ്നാട്ടിൽ പറയുന്നത് സുബ്രഹ്മണ്യ ഭഗവാന് അമ്മയായ പാർവതി ദേവി ആദ്യമായി കണ്ട ദിവസമാണ് കാർത്തിക പൗർണമി ഇന്ന്. അപ്പോ പാർവതി ദേവി അല്ലേ സുബ്രഹ്മണ്യനെ പ്രസവിച്ചത് എന്ന് ഹരി ചോദിച്ചപ്പോൾ അമ്മ പറയുന്നു, അല്ലല്ലോ, പാർവതി ദേവി സുബ്രഹ്മണ്യനെ പ്രസവിക്കുകയായിരുന്നില്ല. അതിമഹത്തായ ശിവചൈതന്യം ഏറ്റെടുത്ത അഗ്നിദേവൻ അത് ഗംഗയിൽ നിക്ഷേപിച്ചു. പിന്നെ ഗംഗാതീരത്തെ ശരവണ പൊയ്കയിലാണ് സുബ്രഹ്മണ്യൻ പിറന്നത്. അവിടെ വെച്ച് പാർവതി മകനെ കണ്ടത് പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. കഥകളിങ്ങനെ പലതും കാണും. എന്തായാലും ഐശ്വര്യം വീട്ടിൽ ലക്ഷ്മി ദേവിയെ കൊണ്ടുവരുന്ന ഒരു കടാക്ഷം. അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മുരളി അവിടെ എത്തിയത്. വേഗം അച്ഛനെയും ചേട്ടനെയും വിളിക്കും മോനെ, എനിക്കാണെങ്കിൽ അഞ്ജലിയെ കാണാൻ ധൃതിയായെന്ന് അമ്മ പറയുന്നു. ആദ്യം തന്നെ അമ്മ കയറി ഓട്ടോയിലിരുന്നു. ഈ സമയം കാർത്തികയ്ക്ക് വിളക്ക് തെളിയിക്കുകയാണ് ക്ഷേത്രത്തിൽ എല്ലാവരും. കൃഷ്ണനും ഹരിയും മുരളിയും പുഷ്പനും പിന്നെ അമ്മയും അച്ഛനും ഒക്കെ ക്ഷേത്രത്തിലെത്തി. ദൈവങ്ങളെ, കാർത്തികയായിട്ട് നല്ല നിലാവ്, തെളിഞ്ഞ അന്തരീക്ഷം, മൊത്തത്തിൽ ശുഭലക്ഷണം. ഹരിയും മുരളിയും ഒഴിച്ച് ബാക്കി എല്ലാവരും ക്ഷേത്രത്തിനകത്തേക്ക് പോകുന്നു. അതിനിടയ്ക്ക് ഹരി മുരളിയോട് ചോദിക്കുന്നു, കൊച്ചേട്ടാ അവർ വന്ന് കാണുവോ അമ്പലത്തിൽ പോകുന്നവരെ? എനിക്കറിയാം കൊച്ചേട്ടൻ നോക്കുന്നത് ആരതിയല്ലേ, നീ നോക്കുന്നത് ആരെയാണെന്ന് എനിക്കും അറിയാമെന്ന് മുരളി പറയുന്നു. അവരെന്തായാലും വന്നിരിക്കാൻ ഇടയില്ലെന്നാ തോന്നുന്നത്, ഏതായാലും വരുമായിരിക്കും. പിന്നെ വരാതെ നമുക്കല്പം വായി നോക്കി നടക്കാം, കൊച്ചേട്ടൻ വണ്ടി എടുത്ത് മാറ്റ്. അപ്പോഴും മേഘനാഥൻ പൂജകൾ തുടരുന്നു. മേഘനാഥൻ നന്നായി പ്രാർത്ഥിക്കുമ്പോൾ ഭവാനി മനംനൊന്ന് പ്രാർത്ഥിക്കുന്നു, ഈ പൂജയിൽ മേഘനാഥന്റെ എല്ലാ ശത്രുക്കളും നശിച്ചു പോണേന്ന്. ഇത് കേട്ട് ഭാസി വിചാരിക്കുന്നു, ഭഗവാനെ എന്തൊരു ദുഷ്ടയാണ് ഈ സ്ത്രീ, മകന് നല്ല ഉപദേശം കൊടുത്ത് നന്നായി വളർത്തുന്നുണ്ടെന്ന് പകരം ദുഷ്ടത മാത്രം വിചാരിക്കുന്ന ഈ സ്ത്രീ അനുഭവിക്കാനിരിക്കുന്നത് എന്തുമാത്രം പ്രയാസങ്ങളായിരിക്കും. ഇനി പൂജയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി അല്പം ചില നാഴികകൾ മാത്രം എന്ന് തിരുമേനി പറയുന്നു. ആ സമയം ഒരു ഓട്ടോയിൽ രാധയും അവിടേക്ക് വന്നിറങ്ങി. ഇനി എന്തായിരിക്കും സംഭവിക്കുക? പൂജകളിൽ വിഘ്നം സംഭവിപ്പിക്കാൻ പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും ഇതുവരെ ആ പൂജ മുടങ്ങിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.